യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, പ്രഭാഷകന്റെ ഗ്രന്ഥം നാൽപ്പത്തൊന്ന് മുതൽ അമ്പത് വരെയുള്ള അധ്യായങ്ങളിൽ നിന്നുമുള്ള പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളുടെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മർത്യവർഗത്തിനുള്ള കർത്താവിന്റെ തീർപ്പ് എന്താണ്? ഉത്തരം മരണവിധി. മരണവിധിയാണ് മർത്യവർഗത്തിനുള്ള കർത്താവിന്റെ തീർപ്പ്. ആരുടെ പിതൃസ്വത്താണ് വിഭജിക്കേണ്ടത്? ഉത്തരം സ്നേഹിതന്റെ. സ്നേഹിതന്റെ പിതൃസ്വത്താണ് വിഭജിക്കേണ്ടത്. പൂർണ്ണതയിൽ എത്തിയിട്ട് ക്ഷയിക്കുന്ന വെളിച്ചം ഏതാണ്? ഉത്തരം ചന്ദ്രൻ. ചന്ദ്രനാണ് പൂർണ്ണതയിൽ എത്തിയിട്ട് ക്ഷയിക്കുന്ന വെളിച്ചം. ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടതാരാണ്? ഉത്തരം ഹെനോക്ക്. ഹെനോക്കാണ് ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടത്. ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രമായതാരാണ്? ഉത്തരം മോശ. മോശയാണ് ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രമായത്. പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് ഒന്നിൽ മോശയെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം ഭാഗ്യസ്മരണാർഹനായ മോശ. ഭാഗ്യസ്മരണാർഹനായ മോശ. മോശ ഏത് ഗോത്രജനാണ്? ഉത്തരം ലേവി ഗോത്രജൻ. മോശ ലേവി ഗോത്രജനാണ്. ആരുടെ കരമാണ് സൂര്യനെ തടഞ്ഞു നിർത്തിയത്? ഉത്തരം ജോഷുവായുടെ. ജോഷുവായുടെ കരമാണ് സൂര്യനെ തടഞ്ഞു നിർത്തിയത്. ശക്തമായ കൽമഴ അയച്ച് ജോഷുവായ്ക്ക് ഉത്തരമരുളിയതാരാണ്? ഉത്തരം ഉന്നതനായ കർത്താവ്. ശക്തമായ കൽമഴയയച്ച് ജോഷുവായ്ക്ക് ഉത്തരമരുളിയത് ഉന്നതനായ കർത്താവാണ്. കർത്താവിനെ അനുഗമിക്കുന്നത് നല്ലതാണെന്ന് മനസ്സിലാക്കിയതാരാണ്? ഉത്തരം എല്ലാ ഇസ്രായേൽക്കാരും. കർത്താവിനെ അനുഗമിക്കുന്നത് നല്ലതാണെന്ന് എല്ലാ ഇസ്രായേൽക്കാരും മനസ്സിലാക്കി. പ്രഭാഷകൻ നാൽപ്പത്താറ് പതിനൊന്നിൽ ആരുടെ സ്മരണ അനുഗ്രഹീതമായിരിക്കട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ, കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത അനേകം ന്യായാധിപന്മാരുടെ സ്മരണ അനുഗ്രഹീതമായിരിക്കട്ടെ. ശവകുടീരങ്ങളിൽ നിന്ന് ആരുടെ അസ്ഥികളാണ് നവജീവൻ പ്രാപിക്കേണ്ടത്? അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ, കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത അനേകം ന്യായാധിപന്മാരുടെ. ഒരു യുദ്ധവീരനെ കൊല്ലുന്നതിന് ആരുടെ വലതുകരമാണ് കർത്താവ് ശക്തമാക്കിയത്? ഉത്തരം ദാവീദിന്റെ. ദാവീദിന്റെ വലതുകരമാണ് കർത്താവ് ശക്തമാക്കിയത്. ആരാണ് സീനായിൽ വെച്ച് ഭീഷണികളും ഹോറേബിൽ വെച്ച് പ്രതികാരത്തിന്റെ വിധികളും ശ്രവിച്ചത്? ഉത്തരം ഏലിയ. ഏലിയായുടെ ചൈതന്യം ആരിലാണ് നിറഞ്ഞത്? ഉത്തരം ഏലീഷായിൽ. ഏലീഷായിലാണ് ഏലിയായുടെ ചൈതന്യം നിറഞ്ഞത്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിനാറ് പ്രകാരം ചിലർ ദൈവത്തിന് പ്രീതികരമായി ജീവിച്ചപ്പോൾ മറ്റുള്ളവർ എന്തു ചെയ്തു? ഉത്തരം പാപത്തിൽ മുഴുകി. മറ്റുള്ളവർ പാപത്തിൽ മുഴുകി. നിന്നെ കണ്ടവരും നിന്റെ സ്നേഹത്തിന് പാത്രമായവരും അനുഗ്രഹീതർ, അവർ ജീവിക്കുമെന്ന് ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ഏലിയായെക്കുറിച്ച്. യാക്കോബിന്റെ ജനത്തെ ആശ്വസിപ്പിക്കുകയും ഉറച്ച പ്രത്യാശ നൽകി രക്ഷിക്കുകയും ചെയ്തതാരാണ്? പന്ത്രണ്ട് പ്രവാചകന്മാർ. പന്ത്രണ്ട് പ്രവാചകന്മാർ. ആരുടെ അസ്ഥികളാണ് സൂക്ഷിക്കപ്പെടുന്നത്? ഉത്തരം ജോസഫിന്റെ അസ്ഥികൾ. ജോസഫിന്റെ അസ്ഥികളാണ് സൂക്ഷിക്കപ്പെടുന്നത്. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പതിനാറ് പ്രകാരം ആരാണ് ബഹുമാനിതർ? ഉത്തരം ഷേമും സേത്തും. ഷേമും സേത്തും ബഹുമാനിതരാണ്.
ഹൃദയം കർത്താവിൽ ഉറപ്പിച്ചതാരാണ്? ഉത്തരം ജോസിയ. ജോസിയയാണ് ഹൃദയം കർത്താവിൽ ഉറപ്പിച്ചത്. ഇസ്രായേൽ ജനത്തിൽ നിന്ന് ദാവീദ് എങ്ങനെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം സമാധാന ബലിയിൽ വിശിഷ്ടമായ കൊഴുപ്പെന്ന പോലെ. സമാധാന ബലിയിൽ വിശിഷ്ടമായ കൊഴുപ്പെന്ന പോലെയാണ് ദാവീദ് തിരഞ്ഞെടുക്കപ്പെട്ടത്. വാക്കുകളിലൂടെ വിശ്വാസ്യനായ ദീർഘദർശിയായി അറിയപ്പെട്ടതാരാണ്? ഉത്തരം സാമുവേൽ. എന്തുകൊണ്ടാണ് ദൈവഭയമില്ലാത്ത പിതാവിനെ മക്കൾ കുറ്റപ്പെടുത്തുന്നത്? ഉത്തരം അവൻ നിമിത്തമാണ് അവർ നിന്ദ അനുഭവിക്കുന്നത്. ദൈവഭയമില്ലാത്ത പിതാവ് നിമിത്തം നിന്ദ അനുഭവിക്കുന്നതിനാലാണ് അവനെ മക്കൾ കുറ്റപ്പെടുത്തുന്നത്. പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് എട്ട് പ്രകാരം ആർക്കാണ് കഷ്ടം? ഉത്തരം അത്യുന്നത ദൈവത്തിന്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനത്തിന്. അത്യുന്നത ദൈവത്തിന്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനത്തിനാണ് കഷ്ടം. നിത്യനിന്ദയ്ക്ക് പാത്രമാകുന്നത് ആരാണ്? ഉത്തരം പാപികളുടെ പിൻതലമുറ. പാപികളുടെ പിൻതലമുറ നിത്യനിന്ദയ്ക്ക് പാത്രമാകും. ദൈവഭയമില്ലാത്തവൻ എവിടെ നിന്ന് എവിടേക്കാണ് പോകുന്നത്? ഉത്തരം ശാപത്തിൽ നിന്ന് നാശത്തിലേക്ക്. ദൈവഭയമില്ലാത്തവൻ ശാപത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നു. ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളെക്കാൾ അക്ഷയമായതെന്താണ്? ഉത്തരം സൽകീർത്തി. സൽകീർത്തി ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളെക്കാൾ അക്ഷയമാണ്. എന്താണ് പരിമിതമായിരിക്കുന്നത്? ഉത്തരം നല്ല ജീവിതത്തിന്റെ ദിനങ്ങൾ. നല്ല ജീവിതത്തിന്റെ ദിനങ്ങൾ പരിമിതമാണ്. എന്താണ് ശാശ്വതമായിരിക്കുന്നത്? ഉത്തരം സൽകീർത്തി. സൽകീർത്തി ശാശ്വതമാണ്. എന്തിനെ പ്രതിയാണ് മനുഷ്യൻ വിലപിക്കുന്നത്? ഉത്തരം ശരീരനാശത്തെ പ്രതി. ശരീരനാശത്തെ പ്രതിയാണ് മനുഷ്യൻ വിലപിക്കുന്നത്. എന്തിനെക്കുറിച്ച് ഓർക്കുവാനാണ് പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് മൂന്നിൽ പറയുന്നത്? ഉത്തരം മുൻകാല ജീവിതത്തെയും ജീവിതാന്തത്തെയും. മുൻകാല ജീവിതത്തെയും ജീവിതാന്തത്തെയും കുറിച്ച് ഓർക്കുക. എവിടെ സ്വാർത്ഥ താല്പര്യം കാണിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം ഭക്ഷണാവസരങ്ങളിൽ. ഭക്ഷണാവസരങ്ങളിൽ സ്വാർത്ഥ താല്പര്യം കാണിക്കുന്നതിൽ ലജ്ജിക്കണം. എന്തിന്റെ മുമ്പിലാണ് ലജ്ജാഭരിതനാകേണ്ടത്? ഉത്തരം ദൈവത്തിന്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുൻപിൽ. ദൈവത്തിന്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുമ്പിൽ ലജ്ജാഭരിതനാകണം. ക്രയവിക്രയങ്ങളിൽ എന്ത് കാണിക്കുന്നതിൽ ലജ്ജിക്കണം? ഉത്തരം കാപട്യം കാണിക്കുന്നതിൽ. ക്രയവിക്രയങ്ങളിൽ കാപട്യം കാണിക്കുന്നതിൽ ലജ്ജിക്കണം. വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവൻ ആരേക്കാൾ ഭേദമാണ്? ഉത്തരം വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ. വിജ്ഞാനം ഗോപനം ചെയ്യുന്നതിനേക്കാൾ ഭേദമാണ് വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവൻ. സൂര്യൻ എന്തുകൊണ്ടാണ് എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നത്? ഉത്തരം തന്റെ കിരണങ്ങൾ കൊണ്ട്. സൂര്യൻ തന്റെ കിരണങ്ങൾ കൊണ്ട് എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നു. എങ്ങനെയാണ് അളവിലും തൂക്കത്തിലും സൂക്ഷ്മത കാണിക്കേണ്ടത്? ഉത്തരം കൂടുതലോ കുറവോ വരാതെ. കൂടുതലോ കുറവോ വരാതെ അളവിലും തൂക്കത്തിലും സൂക്ഷ്മത കാണിക്കണം.
ദേവാലയത്തെ സംരക്ഷിക്കുന്ന ഉയർന്ന ഇരട്ടമതിലിന് ആരാണ് അടിസ്ഥാനമിട്ടത്? ഉത്തരം ഓനിയാസിന്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ശിമയോൻ. ഓനിയാസിന്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ശിമയോൻ. ശിമയോൻ എവിടെ നിന്നാണ് പുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് ഓഹരികൾ സ്വീകരിച്ചത്? ഉത്തരം ബലിപീഠത്തിലെ അഗ്നിക്കരികെ നിന്ന്. ബലിപീഠത്തിലെ അഗ്നിക്കരികെ നിന്ന്. ആർക്ക് പ്രീതികരമായ പരിമളമായാണ് ശിമയോൻ മുന്തിരിച്ചാറ് ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കിയത്? ഉത്തരം സർവാധിരാജനായ അത്യുന്നതന്. സർവാധിരാജനായ അത്യുന്നതന്. ജനം എപ്പോഴാണ് അത്യുന്നതനായ ദൈവത്തെ, സർവശക്തനായ കർത്താവിനെ ആരാധിക്കുന്നതിന് സാഷ്ടാംഗം വീണത്? ഉത്തരം അഹറോന്റെ പുത്രന്മാർ അത്യുന്നതൻ തങ്ങളെ സ്മരിക്കുന്നതിനു വേണ്ടി ഉച്ചഘോഷം മുഴക്കിയപ്പോൾ. ഇസ്രായേൽ മക്കളുടെ മുമ്പാകെ കൈകൾ ഉയർത്തിയതാരാണ്? ഉത്തരം ശിമയോൻ. ശിമയോൻ ഇറങ്ങിവന്ന് ഇസ്രായേൽ മക്കളുടെ മുമ്പാകെ കൈകൾ ഉയർത്തിയതെന്തിനാണ്? ഉത്തരം കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ അനുഗ്രഹം പ്രാപിക്കുന്നതിനും വേണ്ടി. കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ അനുഗ്രഹം പ്രാപിക്കുന്നതിനും വേണ്ടിയാണ് ശിമയോൻ ഇസ്രായേൽ മക്കളുടെ മുമ്പാകെ കൈകൾ ഉയർത്തിയത്. ജനം വീണ്ടും എന്തിനാണ് കുമ്പിട്ടത്? ഉത്തരം അത്യുന്നതന്റെ ആശീർവാദം സ്വീകരിക്കാൻ. അത്യുന്നതന്റെ ആശീർവാദം സ്വീകരിക്കാനാണ് ജനം വീണ്ടും കുമ്പിട്ടത്. രണ്ട് ജനതകൾ നിമിത്തം ഞാൻ ക്ലേശിക്കുന്നു, മൂന്നാമത്തേത് ജനതയേയല്ല എന്ന് പ്രഭാഷകൻ അമ്പത് ഇരുപത്തഞ്ചിൽ പറയുന്നത് ആരെയെല്ലാം കുറിച്ചാണ്? ഉത്തരം സെയ്ർമലയിൽ വസിക്കുന്നവരും ഫിലിസ്ത്യരും ഷെക്കേമിലെ മൂഢജനതയും. സെയ്ർമലയിൽ വസിക്കുന്നവരും ഫിലിസ്ത്യരും ഷെക്കേമിലെ മൂഢജനതയും. എല്ലായിടത്തും വൻകാര്യങ്ങൾ ചെയ്യുന്നതാരാണ്? ഉത്തരം സകലത്തിന്റെയും ദൈവം. സകലത്തിന്റെയും ദൈവമാണ് എല്ലായിടത്തും വൻകാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മെ ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവ്വം നമ്മോട് വർത്തിക്കുകയും ചെയ്യുന്നതാരാണ്? ഉത്തരം സകലത്തിന്റെയും ദൈവം. ജനനം മുതൽ നമ്മെ ഉയർത്തുകയും കാരുണ്യപൂർവ്വം നമ്മോട് വർത്തിക്കുകയും ചെയ്യുന്നത് സകലത്തിന്റെയും ദൈവമാണ്. നമുക്ക് ഹൃദയാഹ്ലാദം നൽകുന്നതാരാണ്? ഉത്തരം സകലത്തിന്റെയും ദൈവം. സകലത്തിന്റെയും ദൈവമാണ് നമുക്ക് ഹൃദയാഹ്ലാദം നൽകുന്നത്. പ്രഭാഷകൻ തന്റെ ഗ്രന്ഥത്തിൽ എന്തെല്ലാമാണ് എഴുതിയിരിക്കുന്നത്? ഉത്തരം വിജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ഉപദേശങ്ങൾ. വിജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ഉപദേശങ്ങളാണ് പ്രഭാഷകൻ തന്റെ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നത്. ജോസിയായുടെ സ്മരണ എങ്ങനെ പരിമളപൂരിതമാണ്? ഉത്തരം വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ടുപോലെ. വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ടുപോലെ പരിമളപൂരിതമാണ് ജോസിയായുടെ സ്മരണ. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് ആറിൽ പറയുന്ന പ്രവാചകനാരാണ്? ഉത്തരം ജെറമിയ. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് ആറിൽ ജെറമിയയെക്കുറിച്ചാണ് പറയുന്നത്. ദൈവം ശത്രുക്കളുടെ മേൽ എന്താണ് അയച്ചത്? ഉത്തരം കൊടുങ്കാറ്റ്. ദൈവം ശത്രുക്കളുടെ മേൽ കൊടുങ്കാറ്റാണ് അയച്ചത്.
ഏലിയാ മരിച്ചവരുടെ ഇടയിൽ നിന്ന് പാതാളത്തിൽ നിന്ന് ഒരു ജഡത്തെ ഉയിർപ്പിച്ചതെങ്ങനെയാണ്? ഉത്തരം: അത്യുന്നതന്റെ വാക്കുകൊണ്ട്. അത്യുന്നതന്റെ വാക്കുകൊണ്ടാണ് ഏലിയാ ഒരു ജഡത്തെ ഉയിർപ്പിച്ചത്. ഏലിയാ ആരെയാണ് കിടക്കയിൽ നിന്ന് താഴെയിറക്കിയത്? ഉത്തരം: പ്രസിദ്ധന്മാരെ. ഏലിയാ പ്രസിദ്ധന്മാരെയാണ് കിടക്കയിൽ നിന്ന് താഴെയിറക്കിയത്. അവിടുന്ന് ആരെയാണ് മഹത്വത്തിൽ ദൈവദൂതന്മാർക്ക് സമനാക്കിയത്? ഉത്തരം: മോശയെ. മോശയെയാണ് അവിടുന്ന് മഹത്വത്തിൽ ദൈവദൂതന്മാർക്ക് സമനാക്കിയത്. അവിടുന്ന് മോശയെ എങ്ങനെയാണ് ശക്തനാക്കിയത്? ഉത്തരം: ശത്രുക്കൾക്ക് ഭയകാരണമാകത്തക്ക വിധം. ശത്രുക്കൾക്ക് ഭയകാരണമാകത്തക്ക വിധമാണ് അവിടുന്ന് മോശയെ ശക്തനാക്കിയത്. ആരുടെ സന്നിധിയിലാണ് കർത്താവ് മോശയെ സമുന്നതനാക്കിയത്? ഉത്തരം: രാജാക്കന്മാരുടെ സന്നിധിയിൽ. രാജാക്കന്മാരുടെ സന്നിധിയിലാണ് കർത്താവ് മോശയെ സമുന്നതനാക്കിയത്. മോശയെ എവിടെ നിന്നാണ് അവിടുന്ന് തെരഞ്ഞെടുത്തത്? ഉത്തരം: എല്ലാ ജനതകളുടെയും ഇടയിൽ നിന്ന്. എല്ലാ ജനതകളുടെയും ഇടയിൽ നിന്ന് മോശയെ അവിടുന്ന് തിരഞ്ഞെടുത്തു. മോശയെ എന്തുകൊണ്ടാണ് അവിടുന്ന് വിശുദ്ധീകരിച്ചത്? ഉത്തരം: വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട്. വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട് മോശയെ അവിടുന്ന് വിശുദ്ധീകരിച്ചു. വിശിഷ്ടമായ തിരുവസ്ത്രം കൊണ്ട് അവിടുന്ന് ആരെയാണ് അനുഗ്രഹിച്ചത്? ഉത്തരം: അഹറോനെ. അഹറോനെ അവിടുന്ന് വിശിഷ്ടമായ തിരുവസ്ത്രം കൊണ്ട് അനുഗ്രഹിച്ചു. അവിടുന്ന് അഹറോനെ എന്തെല്ലാമാണ് അണിയിച്ചത്? ഉത്തരം: മഹിമയേറിയ മേലങ്കിയും മഹിമയുടെ പൂർണ്ണതയും. അവിടുന്ന് അഹറോനെ മഹിമയേറിയ മേലങ്കിയും മഹിമയുടെ പൂർണ്ണതയും അണിയിച്ചു. അവിടുന്ന് അഹറോനെ എങ്ങനെയാണ് ശക്തനാക്കിയത്? ഉത്തരം: അധികാര ചിഹ്നങ്ങൾ നൽകി. അവിടുന്ന് അധികാര ചിഹ്നങ്ങൾ നൽകി അഹറോനെ ശക്തനാക്കി. മോശ അഹറോനെ എന്തുകൊണ്ടാണ് അഭിഷേചിച്ചു നിയോഗിച്ചത്? ഉത്തരം: വിശുദ്ധ തൈലം കൊണ്ട്. വിശുദ്ധ തൈലം കൊണ്ടാണ് മോശ അഹറോനെ അഭിഷേചിച്ച് നിയോഗിച്ചത്. മരുഭൂമിയിൽ വച്ച് അസൂയാലുക്കളായവർ ആരാണ്? ഉത്തരം: ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിന്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ. ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിന്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാരാണ് മരുഭൂമിയിൽ വച്ച് അസൂയാലുക്കളായവർ. നാവിന് തേൻ പോലെയും വീഞ്ഞു സൽക്കാരത്തിൽ സംഗീതം പോലെയും ആയിരിക്കുന്നത് എന്താണ്? ഉത്തരം: ജോസിയായുടെ സ്മരണ. ജോസിയായുടെ സ്മരണ. എന്താണ് വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ടുപോലെ പരിമളപൂരിതമായത്? ഉത്തരം: ജോസിയായുടെ സ്മരണ. ജോസിയായുടെ സ്മരണ. എങ്ങനെയാണ് യൂദാ രാജവംശം അസ്തമിച്ചത്? ഉത്തരം: എല്ലാവരും പാപത്തിൽ മുഴുകി അത്യുന്നതന്റെ നിയമം നിരസിച്ചപ്പോൾ. എല്ലാവരും പാപത്തിൽ മുഴുകി അത്യുന്നതന്റെ നിയമം നിരസിച്ചപ്പോൾ യൂദാ രാജവംശം അസ്തമിച്ചു.
ജോസിയ എപ്പോഴാണ് ദൈവഭക്തി ബലപ്പെടുത്തിയത്? ഉത്തരം ദുഷ്ടരുടെ നാളുകളിൽ. ജോസിയ ദുഷ്ടരുടെ നാളുകളിലാണ് ദൈവഭക്തി ബലപ്പെടുത്തിയത്. അധികാരം മറ്റുള്ളവർക്ക് അടിയറ വച്ചതാരാണ്? ഉത്തരം യൂദാ രാജവംശം. യൂദാ രാജവംശം അധികാരം മറ്റുള്ളവർക്ക് അടിയറ വച്ചു. യൂദാ രാജവംശം തങ്ങളുടെ മഹത്വം ആർക്കാണ് അടിയറ വെച്ചത്? ഉത്തരം അന്യജനതയ്ക്ക്. യൂദാ രാജവംശം അന്യജനതയ്ക്ക് തങ്ങളുടെ മഹത്വം അടിയറ വച്ചു. ദൈവം തൻ്റെ മഹത്വം എവിടെയാണ് വെളിപ്പെടുത്തിയത്? ഉത്തരം കെരൂബുകളുടെ രഥത്തിനു മുകളിൽ. ദൈവം തൻ്റെ മഹത്വം കെരൂബുകളുടെ രഥത്തിനു മുകളിലാണ് വെളിപ്പെടുത്തിയത്. റബ്ഷക്കയെ ആരാണ് അയച്ചത്? ഉത്തരം സെന്നാകരീബ്. സെന്നാകരീബാണ് റബ്ഷക്കയെ അയച്ചത്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പത്തിന് തുല്യമായ വചനഭാഗം ഏതാണ്? ഉത്തരം മലാക്കി നാല് അഞ്ച്. മലാക്കി നാല് അഞ്ച്. കോലാട്ടിൻ കുട്ടികളോട് കൂടെ എന്ന പോലെ സിംഹങ്ങളുമായി കളിയാടിയതാരാണ്? ഉത്തരം ദാവീദ്. ആരുടെ ഭരണകാലമാണ് സമാധാനപൂർണമായിരുന്നത്? ഉത്തരം സോളമന്റെ. സോളമന്റെ ഭരണകാലമാണ് സമാധാനപൂർണമായിരുന്നത്. ആരുടെ ജ്ഞാനമാണ് ലോകമാസകലം വ്യാപിച്ചത്? ഉത്തരം സോളമന്റെ. സോളമന്റെ ജ്ഞാനം. സോളമന്റെ പ്രശസ്തി എവിടെയാണ് എത്തിയത്? ഉത്തരം വിദൂര ദ്വീപുകളിൽ. സോളമന്റെ പ്രശസ്തി വിദൂര ദ്വീപുകളിലെത്തി. സന്തതി പരമ്പരയെ മലിനമാക്കിയതാരാണ്? ഉത്തരം സോളമൻ. സോളമൻ സന്തതി പരമ്പരയെ മലിനമാക്കി. അഭിലാഷങ്ങൾ കീഴ്പ്പെടുത്തിയതാരെയാണ്? ഉത്തരം സോളമനെ. സോളമനെ അഭിലാഷങ്ങൾ കീഴ്പ്പെടുത്തി. ഇസഹാക്കിന് ആര് മൂലമാണ് വാഗ്ദാനം നൽകപ്പെട്ടത്? ഉത്തരം അബ്രാഹം മൂലം. അബ്രാഹം മൂലമാണ് ഇസഹാക്കിന് വാഗ്ദാനം നൽകപ്പെട്ടത്. പ്രഭാഷകൻ നാൽപ്പത്തിനാല് പത്തൊമ്പതിൽ മഹത്വത്തിൽ അവന് സമനായി ആരുമില്ല എന്ന് ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം അബ്രാഹത്തെക്കുറിച്ച്. അബ്രാഹത്തെക്കുറിച്ച്. കർത്താവ് ആരെയാണ് മഹത്വത്തിൽ ദേവദൂതന്മാർക്ക് സമനാക്കിയത്? ഉത്തരം മോശയെ. കർത്താവ് മഹത്വത്തിൽ മോശയെ ദേവദൂതന്മാർക്ക് സമനാക്കി. സ്വശരീരത്തിൽ ഉടമ്പടിയുടെ മുദ്ര പതിച്ചതാരാണ്? ഉത്തരം അബ്രാഹം. അബ്രാഹം സ്വശരീരത്തിൽ ഉടമ്പടിയുടെ മുദ്ര പതിച്ചു. കർത്താവ് അംഗീകരിച്ച് പൈതൃകാവകാശം നൽകിയതാർക്കാണ്? ഉത്തരം യാക്കോബിന്. കർത്താവ് യാക്കോബിനെ അംഗീകരിച്ച് പൈതൃകാവകാശം നൽകി. കർത്താവ് യാക്കോബിൻ്റെ ശിരസിൽ എന്താണ് വെച്ചത്? ഉത്തരം എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും. എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയുമാണ് കർത്താവ് യാക്കോബിൻ്റെ ശിരസിൽ വെച്ചത്. എന്നാൽ അവർ കാരുണ്യമുള്ളവരായിരുന്നു എന്ന് പ്രഭാഷകൻ നാൽപ്പത്തിനാല് പത്തിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും കുറിച്ച്. മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും കുറിച്ച്.
കർത്താവ് ആദ്യം മുതൽ തന്നെ തന്റെ പ്രതാപവും മഹത്വവും ആർക്കാണ് ഓഹരിയായി നൽകിയത്? ഉത്തരം മഹത്തുക്കൾക്കും നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്കും. മഹത്തുക്കൾക്കും നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്കും. എന്താണ് അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ ദ്വീപുകൾ പ്രതിഷ്ഠിച്ചത്? ഉത്തരം അവിടുത്തെ നിശ്ചയം. അവിടുത്തെ നിശ്ചയമാണ് അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ ദ്വീപുകൾ പ്രതിഷ്ഠിച്ചത്. എന്തിനാലാണ് അവിടുന്ന് ലക്ഷ്യം പ്രാപിക്കുന്നത്? ഉത്തരം സ്വന്തം ശക്തിയാൽ. സ്വന്തം ശക്തിയാൽ അവിടുന്ന് ലക്ഷ്യം പ്രാപിക്കുന്നു. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും നന്ദി.